ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇതാ പുതിയ ഫ്ലാറ്റിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഇതാ പഴയ ഫ്ലാറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ കിച്ചണിൽ മറന്നു വെച്ച സാധനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. ലൈറ്റും പിന്നെ എയർ ഫ്രയർ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കളയാനും പിന്നെ കൊണ്ടുപോകാനൊക്കെ കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കളയാനുള്ളതൊക്കെ കളഞ്ഞ് പിന്നെ ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ പോവാന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ മക്കൾക്ക് പെട്ടെന്ന് തന്നെ പുതിയ ഫ്ലാറ്റിലെത്തണം. പിന്നെ സാധനങ്ങളൊക്കെ അവിടെ എത്തുമ്പോൾ നമ്മളും വേണമല്ലോ. ഈ ചെടിയും വാഷിംഗ് മെഷീനൊക്കെ പാക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. അത് ഓരെന്നെ ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ ദാ ഇങ്ങനെ വൃത്തികേടായി കിടക്കാണ് കേട്ടോ റൂമൊക്കെ. റൂമിലേനി കേട്ടോ ബങ്ക് ബെഡൊക്കെ ഇട്ടിട്ടുണ്ടായിനത്. അപ്പോൾ അതൊക്കെ പോയപ്പോൾ റൂം കാലിയായി. അത് നമ്മളൊരു ഫ്രണ്ടിന് കൊടുത്തതാണ്. പിന്നെ നമ്മളെ കിച്ചണും ഒക്കെ ഇങ്ങനെയാണുള്ളത്. കിച്ചണൊക്കെ ശരിക്കും മിസ് ചെയ്യും കേട്ടോ. ഇവിടുന്നാണ് ഞാൻ ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതും. പിന്നെ എന്താണ് ഇതേനിട്ടോ എൻ്റെ ഒരു ലോകം. അപ്പോൾ എന്തായാലും ഈ ഒരു ഫ്ലാറ്റിനോട് ഞങ്ങൾ ബൈ ബൈ പറഞ്ഞ് പോവാണ്. ഇതാണ് കേട്ടോ നമ്മളെ ബിൽഡിങ്. നമ്മൾ രാവിലെ സുബഹി നിസ്കാരത്തിന് വന്ന് കയറി പാല് കാച്ചലും നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും പഴയ സ്ഥലത്തേക്ക് പോയതേനിട്ടോ. എന്തായാലും നമ്മളിവിടെ എത്തിയപ്പോക്കിന് സഫ തോമെന്നുള്ള സാധനങ്ങളും അതുപോലെ നമ്മളെ പഴയ ഫ്ലാറ്റിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളും എല്ലാം കൂടെ ഒരുമിച്ചാണ് കേട്ടോ എത്തിയത്. പിന്നെ എല്ലാവരും കൂടെ ഒരു തിരക്കായി. ഓര് പിന്നെ എല്ലാം പെട്ടെന്ന് തന്നെ ഫിക്സ് ആക്കിയിട്ട് പോയിട്ടുണ്ടായിനി. ബാക്കിയുള്ള പണി നമുക്കാണല്ലോ. ആദ്യം ബെഡുമേൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് റൂമൊന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചിട്ടോ. ചെടിച്ചട്ടിയൊക്കെ ഇതുപോലെ വെച്ചതുകൊണ്ട് ചില ചെടിയൊക്കെ ഇങ്ങനെ പൊട്ടി കേട് വന്നിട്ടുണ്ടായിനി. എല്ലാം തന്നെ നാട്ടിൽ പോയി തിരിച്ചു വന്നപ്പോൾ ഇങ്ങനെ ചെടിയൊക്കെ കേട് വന്നിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ കുറച്ച് ചെടി മാത്രമേ ഉള്ളൂ ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞിട്ട് വിൻഡോൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. വിൻഡോൻ്റെ സൈഡിൽ നെറ്റ് ഉള്ളതുകൊണ്ട് ചട്ടി താഴോട്ട് വീകുന്നുള്ള പേടിയൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ കിച്ചണ് മൊത്തം ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. പിന്നെ കബോർഡിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഈ ഒരു കബോർഡിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ചെറിയ പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇതാ ഷെൽഫിൽ എടുത്ത് വെക്കുകയാണ്. നമ്മളിങ്ങനെ റൂമൊക്കെ മാറുമ്പോഴേ എത്ര സാധനങ്ങൾ എടുത്ത് വെച്ചാലും ഒതുക്കിയാലും ഒതുങ്ങൂല കേട്ടോ. പിന്നെ പിന്നെ സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ടാവും.
ഈ ഒരു സ്റ്റാൻഡ് ഞാൻ ഇതിന്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ പ്ലേറ്റ് വെക്കുന്നത്. ഇത് ഐക്കിയെന്ന് വാങ്ങിയതാണ്. പാത്രമൊക്കെ കഴുകിയിട്ട് അതേപോലെ വെക്കുകയാണെങ്കിൽ അടിഭാഗത്തേക്കാണ് കേട്ടോ വെള്ളം ഇറ്റി വീഴുക. അപ്പോൾ അത് സിങ്കിലോട്ടാണ് നേരിട്ട് വീഴുക. ഇങ്ങനെ ആകുമ്പോൾ പ്ലേറ്റൊക്കെ വെക്കാൻ വേറൊരു സ്റ്റാൻഡിന്റെ ആവശ്യമില്ലല്ലോ. ഈ സൈഡിൽ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ പൊടികളും ജീരകവും അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ വെക്കുന്നത്. അതിന്റെ ഇടയിൽ നമ്മൾ ഉച്ചക്കുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിട്ടുണ്ടായിനി. ഇവിടെ ഉണ്ടാക്കാനൊന്നും ഇപ്പം കഴിയില്ലല്ലോ. അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വന്നതാ. പിന്നെ ഇങ്ങനത്തെ പൊടികളൊന്നും ഞങ്ങൾ അധികം വാങ്ങിയിട്ടില്ലേനി കേട്ടോ. എന്തായാലും റൂം മാറുകയാണെന്ന് അറിഞ്ഞപ്പോൾ അതെല്ലാം കൂടെ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ. അതിലും നല്ലത് ഇവിടെ എത്തിയതിന്റെ ശേഷം ലുലു പോയിട്ട് ഒന്നായിട്ട് ഷോപ്പിംഗ് ചെയ്യുക അങ്ങനെ വിചാരിച്ചതാ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ ഞാനല്ലേ ഇനിയോ പാക്ക് ചെയ്തത്. അപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായിനി കേട്ടോ ഈ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ പൊട്ടുമോ എന്നുള്ളത്. കാരണം ഞാനൊരു തുണിയിൽ ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞിട്ട് അങ്ങനെ ബോക്സിൽ വെച്ചതാ. പക്ഷേ ഒന്നും പറ്റിയില്ല കേട്ടോ. ഒരു പ്ലേറ്റ് പോലും പൊട്ടിയിട്ടില്ല. പൊട്ടാതെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാ ഞാൻ നമ്മൾക്ക് എപ്പോഴും എടുക്കണ്ടാത്ത ഗ്ലാസ് അങ്ങനത്തതൊക്കെയാണ് കേട്ടോ വെക്കണത്. ഇതൊക്കെ ഞാനിപ്പോൾ ഓരോരോ ഷെൽഫിലിങ്ങനെ വെക്കുന്നുണ്ട്. ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ എല്ലാം മാറ്റും കേട്ടോ. ഇപ്പം ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. കിച്ചണിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു സമാധാനമാണല്ലോ. എന്തായാലും കിച്ചണിൽ വന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കേണ്ടതൊക്കെ അല്ലേ. അപ്പോൾ സാധനങ്ങളൊക്കെ അവിടെയും ഇവിടെയൊക്കെ കിടക്കുകയാണെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായി തോന്നും. നമ്മളെ പഴയ കിച്ചണിനേക്കാളും സൗകര്യമുണ്ട് കേട്ടോ ഈ ഒരു കിച്ചണ്. ഇവിടെ അതിനേക്കാളും കുറച്ചും കൂടെ ഷെൽഫുകളുണ്ട്. ഷെൽഫിന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ ഓവൺ വെക്കാനുള്ള സൗകര്യം, മിക്സി വെക്കാനുള്ള സൗകര്യമൊക്കെ ആക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണ് കേട്ടോ വെച്ചത്. ഇതിലിതാ സ്പൂണ്, കയ്യിൽ അങ്ങനത്തതൊക്കെയാണ് വെച്ചത്. പിന്നെ കിച്ചണിൽ ഞാൻ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചത് ഒറ്റ ദിവസം കൊണ്ടാണ്. ഇതിനുള്ളിൽ പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ച് പിന്നെ കിച്ചണൊന്ന് വൃത്തിയാക്കിയാൽ തന്നെ കാണാൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തത്. അതുമാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിച്ചണൊന്ന് റെഡിയായാൽ തന്നെ നമുക്ക് പകുതി സമാധാനമാണല്ലോ. ബാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ പിന്നെ എടുത്ത് വെച്ചാലും കുഴപ്പമില്ല. ഈ ഷെൽഫിന്റെ ഉള്ളിൽ സ്വിച്ച് ഉള്ളതുകൊണ്ട് തന്നെ മിക്സിയും ടോസ്റ്ററൊക്കെ അതിന്റെ ഉള്ളിൽ തന്നെ വെച്ചിങ്ങായിട്ട് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അത് അവിടെ തന്നെ വെക്കുകയും ചെയ്യാമല്ലോ. അതുകൊണ്ട് ഭയങ്കര ഉപകാരമായിരിക്കണം കേട്ടോ. ഈ ഒരു കുക്ക് വെയർ സെറ്റ് നമ്മൾ ട്രെൻഡുകളിൽ നിന്ന് വാങ്ങിയതാണല്ലോ. അപ്പോൾ ഞാനത് ബോക്സിലാക്കി അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടോ അവിടുന്ന്.
ഇപ്പോൾ ദാ ഇതിന് വെക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും പാത്രങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ വെക്കുമ്പോഴാവട്ടോ നമുക്ക് എടുക്കാൻ തോന്നുക. മറ്റേത് ബോക്സിലൊക്കെ വെക്കുമ്പോൾ എടുക്കാനൊക്കെ ഒരു മടിയാവും. എന്തായാലും ഇൻഷാല്ല ഇനി അടുത്ത വീഡിയോ ഒക്കെ നമ്മളെ ഈ ഒരു പുതിയ കിച്ചണിനാവട്ടോ ഉണ്ടാവുക. പിന്നെ ഞാൻ ഈ ഒരു സെറ്റ് ചെയ്ത് വെച്ചതൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. ആദ്യത്തെ കിച്ചണിന്ന് ഊരി കൊണ്ടുവന്ന ഈ ഒരു ലൈറ്റ് ഇവിടെയാണ് കേട്ടോ ഫിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെക്കുന്നെന്നുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാനിതിന് സ്ഥലമൊക്കെ മാറ്റും കേട്ടോ. ഇപ്പോൾ എന്താണ് ആ ഒരു ലൈറ്റ് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ പുതിയ സ്ഥലത്തൊക്കെ എത്തുമ്പോൾ കുറച്ചവിടെ നിൽക്കുമ്പോഴാവുമല്ലോ ഓരോരോ ഐഡിയകൾ വരിക. ഇത് സിലിക്കോൺ ടേപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ചത്. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ കിച്ചണിൻ്റെ ഫൈനൽ ലുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.